Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഹോം ടൂറാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഹോം ടൂറിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ വീട് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി എങ്ങനെയായിരുന്നു, ഏത് രൂപത്തിലായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇപ്പോഴത്തെ എന്താ വഴിയും അതുപോലെ ആദ്യത്തെ വഴിയും എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മോൾ അംഗനവാടി വിട്ട് വരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ മോള് സ്റ്റെപ്പ് ഇറങ്ങി, റോട്ടിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം കേട്ടോ വീട്ടിലേക്ക് പോവാൻ. അല്ലാതെ ഒരു വണ്ടിയോ വാഹനങ്ങളൊന്നും വരുന്നൊരു ഇതല്ല വീട്ടിലേക്ക് കേട്ടോ. സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ നടന്ന് പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മൾ റോട്ടിൽ വണ്ടി നിർത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോകാൻ പോകേണ്ട രീതിയിലായിരുന്നു കേട്ടോ വീട്ടിലേക്ക് അവസ്ഥയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇത് റോഡ് ശരിയാക്കാമെന്ന് വിചാരിച്ച് രണ്ട് സൈ സൈഡും ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ മണ്ണിട്ട് ഇതാക്കുക ചെയ്ത് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ് കേട്ടോ രണ്ട് സൈഡും ഇതുപോലെ കെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ മക്കൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വീഡിയോൻ്റെ ഇടയിൽ കൂടെയൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ അതുമ്മ കയറിയിട്ട്. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ കെട്ടിയിട്ട് ഇതുപോലെയാണ് കേട്ടോ മുകളിൽ റോഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്താ രണ്ട് സൈഡും ഇങ്ങനെ കെട്ടിയിട്ട് പിന്നെ അവിടെ മണ്ണിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് വഴിയൊക്കെ ഉണ്ട്, പക്ഷേ ഇത് റെഡിയാക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്ന വീഡിയോ എന്ന് പറയണത് നമ്മുടെ വീടിൻ്റെ വഴിയാണ് കേട്ടോ. ഇപ്പോൾ ശരിയാക്കി എടുത്തിട്ടുള്ള ആ ഒരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ അംഗനവാടിയും കാര്യങ്ങളൊക്കെ കാണും. അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ മഴക്കാലം കഴിഞ്ഞതിൻ്റെ ആ ഒരു പുല്ലും ഇതൊക്കെ വന്ന് ഒരിതുകൊണ്ട് കാണുന്നില്ല കേട്ടോ, ചെറുതായിട്ടുള്ളൂ കാണുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ജെ സി ബി കൊടുന്ന് മാന്തി അതുപോലെ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ നടക്കാനുള്ള വഴിയല്ല കേട്ടോ. ഇപ്പോൾ വാഹനങ്ങൾ നമ്മുടെ മുറ്റത്ത് വരില്ല, പക്ഷെ എന്നാലും വീടിൻ്റെ അടുത്തേക്ക് എത്തും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലൊക്കെ പോകാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ താഴെ ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പാണ് കേട്ടോ. ഇത്രയും സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് വരാൻ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഞാൻ വരുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഇങ്ങനെ വെള്ളക്കുഴിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പം അതൊന്നുമില്ല കേട്ടോ. കുട്ടികളൊക്കെ ആയപ്പോൾ അതിൽ വീഴുമെന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ അലക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അധികം മുറ്റവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്താ പാറ കൊണ്ട് ഉള്ള പാറൻ്റെ മുകളിലായിട്ടൊക്കെയാണ് കേട്ടോ ഏകദേശം വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇത് അടുക്കളൻ്റെ ആ ഒരു സൈഡാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വീടിൻ്റെ മുറ്റം എന്ന് പറയുന്നത്. പിന്നെ ഇത് വിറകേരയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട് ഇനി എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീടിന് കിടക്കുന്ന മുമ്പ് ഇത് സിറ്റൗട്ടാണ് കേട്ടോ. സിറ്റൗട്ടിൽ ഇതുപോലെ ഈ ഒരു മരം ചിത്രമൊക്കെ വരച്ചത് ഞാനാണ് കേട്ടോ. മാഷാ അല്ലാ എന്നൊക്കെ എഴുതിയിട്ട് സിറ്റൗട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഒരു മൂന്ന് പേർക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ്. സിറ്റൗട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മഴയും വെയിലൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലായിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ സൺ നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് ഹാളിക്കാണ് കേട്ടോ കയറുന്നത്. നമ്മുടെ ഹാളെന്ന് പറയുന്നത് എന്താ ഒരുപാട് സ്പേസ് കുറഞ്ഞൊരു ഹാളായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാ ഭാഗത്തും ഡോറുകളാണ് കേട്ടോ. ഓരോ റൂമിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള റൂ ഡോറുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സോഫയും സെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാനൊന്നും സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിനോട് സിറ്റൗട്ടിനോട് ചാരിയിട്ട് ഇതുപോലെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇത് ആദ്യം ഉപയോഗിച്ചിരുന്നത് വലിയ മൂത്തച്ഛനായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയില്ലേ, അപ്പോൾ ഉമ്മയും ഉപ്പയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ഇതിലാണ് കേട്ടോ അവർ കിടക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. കുറച്ചൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇവിടെ ഈ വീട്ടിൽ വെച്ചിട്ട് വലിയ റൂം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്ത അതിനോട് ചാരിയിട്ട് അടുത്ത ബെഡ്റൂം വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ എന്താ മണിയറ എന്ന് പറയാം. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് കൊടുന്നത് ഈ ഒരു റൂമിലേക്കാണ് കേട്ടോ. ഇത് സ്പേസ് കമ്മിയാണ് കേട്ടോ. ചെറിയൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇതിലെ ഒരു കട്ടിൽ മാത്രം നിൽക്കാനും ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ മുകളിൽ വരച്ചിട്ടുള്ളതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം. ഇതെല്ലാവരുടെയും മണിയറ തന്നെയാണ് കേട്ടോ. രണ്ട് മൂത്തച്ഛന്മാരുടെയൊക്കെ മണിയറായിട്ട് വന്നിരുന്നത് ഈ ഒരു ബെഡ്റൂമാണ് കേട്ടോ. പിന്നെ അവർ കുട്ടികളും മക്കളൊക്കെ ആയപ്പോൾ മറ്റു റൂമുകൾക്ക് മാറുകയാണ് കേട്ടോ ചെയ്യണത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു രണ്ട് ഭാഗം വരുന്നത്, രണ്ട് ബെഡ്റൂമുകൾ വരുന്നത് അടുപ്പിച്ചാണ്. അതുപോലെ തന്നെ ഹാളിൻ്റെ ഈ ഒരു ഭാഗത്ത് വരുന്നതും ഇതുപോലെ തന്നെയാണ് കേട്ടോ. രണ്ട് ഡോറുകളാണ്. അപ്പോൾ അതിൽ അപ്പോൾ ഈ ഒരു ബെഡ്റൂം ഇപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യണ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ അതിലാണ് കേട്ടോ ഞങ്ങൾ കിടക്കണത്. അപ്പോൾ ആദ്യം അതിൽ രണ്ടാമത്തെ മൂത്തച്ഛനായിരുന്നു കേട്ടോ ഈ ഒരു ബെഡ്റൂമിലുണ്ടായിരുന്നത്. അവരും വീട് വെച്ച് പോയതുകൊണ്ട് പെങ്ങളാണ് കേട്ടോ അത് യൂസ് ചെയ്യണത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ബെഡ്റൂം. പിന്നെ ഇതിനോട് ചാരിയിട്ട് വരുന്നത് ഒരു ബെഡ്റൂം പറഞ്ഞാൽ ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി കൂട്ടുകുടുംബമായി നിന്നിരുന്ന അന്ന് ഉമ്മയും ഉപ്പയും കിടന്നിരുന്നൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഇനി മെഷീനും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കട്ടിലാണ് അവർ പുറത്ത് കിടക്കണത് ഫസ്റ്റ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കട്ടിൽ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഒഴിവാക്കി. അപ്പോൾ ഇവിടെ മെഷീന് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മെഷീനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മെഷീന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോകണത് അടുക്കളയ്ക്കാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വഴി എന്ന രൂപത്തിലാണ് കേട്ടോ, അല്ല റൂമായിട്ടല്ല, ഇത് അടുക്കളയ്ക്കുള്ളൊരു വഴിയായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ കിച്ചൺ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റോർ റൂമോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഐറ്റംസൊന്നുമില്ല. അപ്പോൾ ഇതിലിങ്ങനെ റാക്കിൻ്റെ താഴെയായിട്ട് എല്ലാം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീട്. അപ്പോൾ വീട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ അപ്പോൾ ഇതൊരു ഹോം ടൂർ ചെറിയൊരു വീ വീഡിയോസായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ വിശദീകരിച്ചിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു കിച്ചണിൽ ഫ്രിഡ്ജും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ നമുക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പഴയ കാലത്ത് മഞ്ചാന്ന് പറയും. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ അത്.
അതിൽ ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് അടുക്കളയിൽ നിന്ന് ഞാൻ നോക്കുമ്പോൾ ആ ഒരു അറ്റത്തുള്ള റൂമും കൂടി കാണുന്ന വിധത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ എന്ന് പറയാനുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു വീട്, എന്നാലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching.